പ്രവാസ ലോകത്ത് നിന്ന് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയ്ക്കാണ് ഇന്ന് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. കുവൈത്തിൽ മലയാളികൾ അടക്കമുള്ള തൊഴിലാളികൾ താമസിക്കുന്ന ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികളടക്കം 49 പേരാണ് മരണപ്പെട്ടത്. ഈ 49 എന്നുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകളാണ്. മരണസംഖ്യ ഇനിയും കൂടുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടാകുന്നത്. ഈ തീപിടുത്തമുണ്ടായത് ഒരു 6 നില ഫ്ളാറ്റിലാണ്. ഒരു മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലെ തൊഴിലാളികളാണ് ഭൂരിഭാഗവും ഈ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നത്. ഈ ഫ്ളാറ്റിൽ തീ പിടിക്കുന്ന സമയത്ത് 196 പേർ അവിടെ ഉണ്ടായിരുന്നു. ഈ തീ പിടിക്കുന്ന സമയത്ത് അതിൽ പല ആളുകളും കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയിട്ടുണ്ട്. ഇത്തരത്തിൽ ചാടിയവരുടെ നില അതീവ ഗുരുതരമാണ്. അതേസമയം ഈ സംഭവത്തിൽ മരണപ്പെട്ട മലയാളികളിൽ ഒരാളുടെ ഒരു വ്യക്തത കൂടി അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. കൊല്ലം ഓയൂർ സ്വദേശിയായിട്ടുള്ള ഷമീറാണ് ഈ അപകടത്തിൽ മരിച്ച മലയാളികളിൽ ഒരു പേർ. ഈ കൊല്ലം ഓയൂർ സ്വദേശിയായിട്ടുള്ള ഷമീർ കഴിഞ്ഞ 5 വർഷമായി കുവൈത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവിടെ MPTC എന്ന് പറയുന്ന കമ്പനിയുടെ ഡ്രൈവറാണ്. അവസാനമായി 9 മാസങ്ങൾക്ക് മുമ്പാണ് ഷമീർ നാട്ടിലേക്ക് എത്തുന്നത്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഷമീർ കല്യാണം കഴിക്കുകയും ചെയ്തിരുന്നു. ഷമീർ നാട്ടിലേക്ക് വരാനിരിക്കെയാണ് ഇത്തരത്തിലൊരു അപകടത്തിൽ ഷമീർ മരണപ്പെടുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് കുവൈത്തിൽ നിന്നും പുറത്തു വരുന്നത്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഭവത്തിനുള്ള കാരണമായി കണക്കാക്കുന്നത് അല്ലെങ്കിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇവർ താമസിച്ചിരുന്ന ഈ ഫ്ളാറ്റിൽ ഈജിപ്ഷ്യൻ സ്വദേശിയായിട്ടുള്ള ഒരാൾ, അത് സെക്യൂരിറ്റി ജീവനക്കാരനാണെന്ന് പറയുന്നു. അദ്ദേഹം പാചകവാതകം ചെയ്യുമ്പോൾ ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയുണ്ടായി. ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിലുണ്ടായിട്ടുള്ള അപകടമാണ് തീയായി പടർന്ന് ഇത്തരത്തിൽ വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 6 മലയാളികൾ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അവരുടെ നില കുറച്ചല്പം ഗുരുതരമാണ് എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. ഏതായാലും വളരെ ദുഃഖമേറിയ ഒരു വാർത്ത തന്നെയാണ് കുവൈത്തിൽ നിന്നും പുറത്തു വന്നത്. അതിൽ ഷമീറിന്റെ മരണം സ്ഥിരീകരിക്കുകയുണ്ടായി. മലയാളികൾ മാത്രമല്ല, ഒരുപാട് തമിഴ്നാട് സ്വദേശികളും ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് തൊഴിലാളികൾ ഈ സംഭവ സമയത്ത് ഈ ഫ്ളാറ്റിലുണ്ടായിരുന്നു. അതേസമയം ഈ ഗ്യാസ് പൊട്ടിത്തെറിച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്ന് പറയപ്പെടാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ച പല ആളുകളും അവർ വാതകം ശ്വസിച്ചതായി, ഈ ഗ്യാസ് സിലിണ്ടറിൽ നിന്നുള്ള വാതകം ശ്വസിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമാണ് ഈ തീപിടുത്തത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാരണമായി പറയപ്പെടുന്നത്. ഏതായാലും kuwait ആഭ്യന്തര മന്ത്രാലയം സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. News desk, public Kerala.